Hey guys, welcome to my day in a kitchen. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഞാൻ രാവിലെ എണീറ്റു 8 മണിയൊക്കെ ആവും കേട്ടോ എണീക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഫാസ്റ്റായിട്ടുണ്ട് ജോലിയെല്ലാം തീർക്കും. അപ്പം ഉച്ച വരെയുള്ള ജോലികൾ എല്ലാം തന്നെ ഫിനിഷ് ചെയ്ത് വയ്ക്കും. അല്ലാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടുക്കളയിൽ കിടക്കുക എന്ന് പറയുന്നത് എനിക്കൊട്ടും യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളും ഫിനിഷ് ചെയ്തിട്ട് തീർത്തിട്ട് സ്വസ്ഥമായിട്ട് നമ്മളുടെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു എയിം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ നല്ല ക്വിക്കായിട്ട് എളുപ്പമായിട്ടും പിന്നെ കുറേ കറികളൊന്നും ഉണ്ടാക്കി അങ്ങനെയൊന്നുമല്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് പുള്ളിക്കാരൻ ചിലപ്പോൾ ഫുഡ് കൊണ്ടുപോകും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഫുഡ് കൊണ്ടുപോകത്തില്ല. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഞാൻ ഉച്ചയ്ക്ക് തന്നെ രാവിലെ തന്നെ റെഡിയാണ്.
രാവിലെ തന്നെയുള്ള ഫസ്റ്റ് പണിയെന്ന് പറയുന്നത് ഫ്രിഡ്ജിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും പുറത്തെടുക്കുക. അല്ലാതെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോയി എനിക്കാണെങ്കിൽ ഈ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാ സാധനങ്ങളും കൈയുടെ അടുത്ത് വെച്ചതിന് ശേഷം ചെയ്തു തുടങ്ങുന്നതാണ് ഇഷ്ടം. ഞാൻ എപ്പോഴും തേങ്ങ ഇതുപോലെ ചിരകി ഫ്രിഡ്ജിൽ വെച്ചേക്കാണ് പതിവ്. കാരണം നമുക്ക് ഈസി ആയിരിക്കും, ഇങ്ങനെ ഫ്രീസറിൽ വെക്കുമ്പോൾ അത് കേടാവത്തില്ല. എടുത്ത് നമ്മൾ പുറത്ത് വെച്ച് ഒരു 2 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്താൽ മതി, അപ്പോഴത്തേക്ക് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റിലേക്ക് മാറും. രാവിലെ തന്നെ അതെടുത്ത് പുറത്ത് വെച്ചാൽ മതി, ഭയങ്കര ഈസിയാണ്. കാരണം ആ സമയത്ത് പോയി തേങ്ങ തിരുവുന്നത് ഭയങ്കര മെനക്കെടുത്തായിട്ടുള്ളൊരു പരിപാടിയാണ്. ഇനി പാത്രങ്ങളെല്ലാം തലേ ദിവസം ഞാൻ കഴുകി വെച്ചതെടുത്ത് ഒന്ന് ഓർഡർ ചെയ്തു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഒറട്ടിയാണ്. ഒറട്ടിയും ചിക്കൻ കറിയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇന്നലത്തെ മാവാണ്, അതാണ് ഇങ്ങനെ കുഴച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ താഴെ തന്നെ വെച്ചിരുന്നു. ഇന്നലെ ഇടിയപ്പമായിരുന്നു. അപ്പോൾ അതിൻ്റെ മാവ് ബാക്കി എടുത്തിട്ട് നമുക്കിന്ന് ഒറട്ടി ഉണ്ടാക്കാം. അപ്പോൾ ചിക്കൻ കറി രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് ഉച്ചയ്ക്ക് ഇന്ന് ലഞ്ച് കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ ലഞ്ചിന് വേണ്ടിയിട്ടും കൂടി അതെടുക്കാം. കുറച്ച് ചൂടുവെള്ളം വയ്ക്കുകയാണ് നമുക്ക് ചിക്കൻ കറിക്കും. ഇൻ കേസ് ഞാൻ രാവിലെ ഒരു ബ്ലാക്ക് ടീ കഴിക്കും. അപ്പോൾ അതിനും എല്ലാത്തിനും കൂടെ വേണ്ടിയിട്ട് ഞാനൊരു ബോൾ നിറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി പെട്ടെന്ന് തന്നെ അരിയാം. അതരിയാൻ പോയപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ആലോചിച്ചത്, ഇപ്പം തന്നെ നമുക്ക് ചിക്കൻ ഒരു വിസിൽ വേവുന്നതിന് വേണ്ടിയിട്ട് നമുക്കെടുത്ത് കുക്കറിലോട്ട് വെക്കാം. ഇത് ഞാൻ ഇന്നലെ വൈകുന്നേരം വാങ്ങി ക്ലീൻ ചെയ്ത് കുറച്ച് മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഫ്രീസറിലാക്കിയില്ല, കാരണം പിറ്റേന്ന് രാവിലെ എളുപ്പത്തിന് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. ചിക്കൻ കേടാവുകയൊന്നുമില്ല. കുക്കറിലിട്ട് ഞാനൊരു വിസിൽ കേൾപ്പിച്ചെടുക്കും. അപ്പോഴത്തേക്ക് നമുക്കിത് പെട്ടെന്ന് തന്നെ ചിക്കൻ കറി റെഡിയാക്കി എടുക്കാം. ഒരു വിസിൽ കൂടുതൽ കേൾപ്പിക്കരുത് ചിക്കൻ, അത് ഒരുമാതിരി വെന്ത് ഉടഞ്ഞ് നമ്മൾ കറിയിലും കൂടെ ഇടുമ്പോൾ വല്ലാത്ത പോലെ ആയിപ്പോവും. ജസ്റ്റ് ഒരു വിസിൽ അത് മാത്രം മതി.
നേരത്തെ നമ്മൾ എടുത്തു വെച്ച സവാളയിലേക്ക് കടക്കാം. ഞാൻ ഇതുപോലത്തെ എന്തെങ്കിലും പ്ലേറ്റ്, പ്ലെയിൻ ആയിട്ടുള്ള പ്ലേറ്റ് എടുത്ത് വെച്ച് അതിൽ നിന്നാണ് പെട്ടെന്നുള്ള പരിപാടിക്കൊക്കെ കട്ട് ചെയ്യുന്നത്. കാരണം രണ്ട് പേർക്ക് വേണ്ടിയിട്ടുള്ളൊരു കുക്കിങ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഈസി ആയിട്ട് ചെയ്യുന്നത്. കാരണം മറ്റേ കട്ടിംഗ് ബോർഡ് എൻ്റെ കയ്യിലില്ല, ഒരു സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡ് വാങ്ങണം. അപ്പോൾ ഇപ്പം ഏകദേശം 9 മണിയായിട്ടുണ്ട്. അപ്പം ഇപ്പം തന്നെ ഓൾമോസ്റ്റ് എല്ലാ പരിപാടികളും ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ചിക്കൻ കറി വയ്ക്കാം. അതാണൊരു വലിയ പരിപാടി ബാക്കിയുള്ളത്. അപ്പം വിസിലൊക്കെ കേട്ട് ചിക്കൻ നമുക്കവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ കുക്ക് ചെയ്യുന്ന ടൈമിൽ ഒരിക്കലും ഈ മസാലപ്പൊടികളൊന്നും യൂസ് ചെയ്യാറില്ല. ഞാൻ പണ്ട് തൊട്ടേ ശീലിച്ചതാണ്. നമ്മൾ തന്നെ നമ്മളുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ തിയറി. അപ്പം നാച്ചുറലായിട്ടുള്ള സ്പൈസസ് എല്ലാം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ മസാല, സാമ്പാർ മസാല അങ്ങനെയുള്ള പരിപാടികളൊന്നും ആഡ് ചെയ്യുന്നത് എനിക്കിഷ്ടമുള്ള പരിപാടിയല്ല. അതുകൊണ്ട് ഞാൻ വാങ്ങാറില്ല. എല്ലാ സ്പൈസസും എനിക്ക് വീട്ടിൽ മേടിച്ചുകൊണ്ടിരിക്കും. എൻ്റെ എല്ലാ കറിയിലും ഞാൻ ഈ പട്ട, ഏല അതെല്ലാം യൂസ് ചെയ്യും. അപ്പം എനിക്കത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കറിയുടെ ടേസ്റ്റ് മാറുന്നതായിട്ട് എനിക്ക് തോന്നും. ഇതൊക്കെ ഒന്ന് കിടന്ന് വരണ്ട് വരുന്നൊരു സമയത്തേക്ക് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. അടുത്ത ഉരട്ടി. ഇത് ബട്ടർ പേപ്പറാണ് സാധാരണ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇന്ന് അതില്ലായിരുന്നു. അതുകൊണ്ട് നമ്മളുടെ ഈ എയർ ഫ്രയറിലൊക്കെ വെക്കുന്ന പേപ്പർ ഉണ്ടായിരുന്നു. അതും സെയിം എഫക്റ്റ് തന്നെ. അപ്പോൾ അതിൽ വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം കൂടിപ്പോയാൽ പോലും ഇങ്ങനത്തെ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അതൊന്ന് ഇളകി വരും. അപ്പോൾ ഞാനത് ഒന്ന് പരത്തി റെഡിയാക്കുകയാണ്. ഞാൻ ഈ ഉരട്ടി ഉണ്ടാക്കുന്നതിൽ എക്സ്പെർട്ടൊന്നും അല്ല. പിന്നെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് ബസ്മതി റൈസാണ്. ഇവിടെ റൈസ് കുക്ക് ചെയ്യുന്നത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കാൻ തോന്നുമ്പോൾ അങ്ങനെയൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. എപ്പോഴും ഞാൻ ഈ ബസ്മതി റൈസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതാണ് കുറച്ച് പെട്ടെന്ന് ദഹിക്കും. എനിക്ക് കുറച്ചും കൂടി നല്ല ഹെൽത്തിന് കുറച്ചുകൂടി ഗുഡായിട്ട് തോന്നുന്നത് ബസ്മതി റൈസാണ്. ഈസി ആയിട്ട് വെക്കുന്ന ഒരു ചിക്കൻ കറി ആയതുകൊണ്ട് തന്നെ ഞാൻ ഇഞ്ചിയെല്ലാം ജസ്റ്റ് ഒന്ന് ചതച്ച് ഒരുമിച്ചെടുക്കുകയാണ്. അതിന് കൂടെ കുറച്ച് പെരിഞ്ജീരകം കൂടെ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുകയാണ്. എപ്പോഴും വിസിൽ കേട്ടിട്ട് കുക്കർ അങ്ങനെ തന്നെ വെക്കുക. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് ഓൾറെഡി ഞാൻ അതിൻ്റെ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം എനിക്ക് മറ്റേതിൽ ഉപ്പിടാൻ. അപ്പോൾ കുറച്ച് വെള്ളം കോരി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ പക്ക കറക്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു വിസിലേ ഞാൻ കേൾപ്പിച്ചുള്ളൂ. അപ്പം ഇതിൻ്റെ അകത്ത് ഏകദേശം മസാല കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അടി കരിഞ്ഞതൊന്നും അല്ല കേട്ടോ. ഇതിൻ്റെ അടി പെട്ടെന്ന് പിടിക്കുന്ന കണക്കത്തെ പാത്രമാണ്. ഇത് മാറ്റി ഒരെണ്ണം വാങ്ങണം. അപ്പോൾ ഇതെടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഞാൻ ഇതെടുത്ത് വെച്ച് തന്നെ ചെയ്തു. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും കരിഞ്ഞിട്ടൊന്നുമില്ല.
ഞാൻ മല്ലി ഇല ഇങ്ങനെയാണ് സേഫായിട്ട് വെച്ചേക്കുന്നത്. ഒരു മാസം വരെ സൂപ്പറായിട്ട് ഇരുന്നോളും. അപ്പം മല്ലി ഇലയും കൂടി ലാസ്റ്റ് ആഡ് ചെയ്ത് നമ്മളുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അതുപോലെ കിച്ചണിൽ ഞാൻ എപ്പോഴും കുറേ ടൂൾസും കാര്യങ്ങളും വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മളെ പരിപാടികളെല്ലാം നമ്മൾ എളുപ്പമാക്കിക്കൊള്ളണം. നമ്മളെപ്പോഴും ഈ ഗേൾസ് ഡ്രസ്സ് എടുക്കുക അങ്ങനെയൊന്നുമല്ല, കിച്ചണാണ് നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം ഈ പയറരിയാൻ, ചീര അരിയാൻ ഇതൊക്കെ ഭയങ്കര പാടാണ് കൈ വെച്ച് അരിഞ്ഞുകൊണ്ടിരുന്നത്. ഇങ്ങനെയുള്ള മേടിച്ച് വെച്ചാൽ നമുക്ക് എത്ര നൈസായിട്ട് അരിയണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും നല്ല പ്രോഡക്റ്റുകളാണ്. ഈ സമയം കൊണ്ട് നമുക്ക് ആ ഉള്ള പാത്രങ്ങളെല്ലാം കഴുകിയെടുക്കാം. കാരണം ഏറ്റവും ലാസ്റ്റിലത്തേക്ക് മാറ്റി വയ്ക്കരുത്, കാരണം അപ്പം നമുക്കൊരു മടുപ്പ് വരും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഫ്രീ ടൈംസ് കിട്ടുന്ന ടൈമിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പാത്രങ്ങൾ കഴുകി മാറ്റിക്കൊള്ളണം. ഞാനെല്ലാം പാത്രങ്ങൾ കഴുകി ഇവിടെ നിരത്തി വെച്ചപ്പോൾ കുറച്ച് വെള്ളമൊക്കെ തോരും. എന്നിട്ട് ലാസ്റ്റ് എടുത്ത് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് തോരന് വേണ്ടിയിട്ട് കുറച്ച് ജീരകം ആഡ് ചെയ്ത് നമുക്ക് ആ ഒരു തേങ്ങയും കൂടെ അങ്ങ് അരച്ച് വയ്ക്കാം. അപ്പം തേങ്ങയൊക്കെ എടുത്ത് നമുക്ക് തിരിച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കുകയും ചെയ്യാം. ആ പരിപാടികളൊക്കെ കഴിയും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അതും പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ തോരത്തിലെല്ലാം ഞാൻ ശകലം മുളക് പൊടി ഈ ഒരു അരയ്ക്കുന്നതിൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്കതിൽ ടേസ്റ്റിൽ കുറച്ചുകൂടി വ്യത്യാസം തോന്നുന്നുണ്ട് പല സമയത്തും. ഈ സമയം കൊണ്ട് നമുക്കിപ്പം ഉരട്ടി ചുട്ടെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം ഞാൻ പേപ്പറിൽ ഇങ്ങനെ തന്നെ എടുത്തിട്ട് നേരെ ചൂടാകുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സോ അതിനുശേഷം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ പേപ്പർ മുകളിൽ നിന്ന് നൈസായിട്ട് നമ്മൾ ഈ ഓട്ടടയൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ ഇല എടുക്കുന്ന കണക്ക് നൈസിന് നമുക്കിനി എടുക്കാം. എണ്ണയുടെ ആവശ്യമില്ല, എന്നാലും ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഇടുന്നതല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് തൂത്തേക്കാമെന്ന് വിചാരിച്ചു. എന്നെപ്പോലെ ഇത്രയും സ്കില്ലായിട്ട് അരി ആരെങ്കിലും ഊറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് എനിക്ക് അരി ഊറ്റാൻ അറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ എല്ലാ കാര്യങ്ങളും ഈസി ആയിട്ട് പഠിച്ചെടുക്കും. കാരണം എനിക്ക് ആരെയും ഒന്നിലും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. കുഞ്ഞുനാൾ തൊട്ട് അങ്ങനെയാണ്, അമ്മ അങ്ങനെയാണ് വളർത്തിയതും. സോ ഞാൻ അരി ഊറ്റിയെടുക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാവർക്കും കാണുമ്പോൾ ടെൻഷൻ വരും, ഇതെന്തെങ്കിലും പറ്റുമോയെന്ന്. ഞാൻ ഇതേപോലെ ചുവരിൽ ചാരി വയ്ക്കും. ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ ഇതുവരെയായിട്ടും എൻ്റെ കയ്യിൽ നിന്ന് തറയിൽ വീണിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. എനിക്കിതാണ് എളുപ്പമായിട്ട് തോന്നുന്നത്. ഇങ്ങനെ ചരിച്ച് വെച്ച് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ മറിഞ്ഞു പോകും. പക്ഷെ ഞാനിത് ഈസി ആയിട്ട് ഇങ്ങനെ വടിച്ച് സെറ്റായിട്ട് എടുക്കും. കുറേശ്ശെ ഇച്ചിരി ടൈം എടുത്താലും സൂപ്പറായിട്ട് വടിച്ചെടുക്കും. അപ്പം നമ്മൾ അരി ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് തോരുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. പിന്നെ ഞാൻ തോരനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇപ്പം സമയം ഏകദേശം 10:30 ആ ഒരു സമയത്തേക്ക് ആയിട്ടുണ്ട്.
ഈ സമയത്ത് ഞാൻ കുറച്ച് പുട്ടും കൂടി ഉണ്ടാക്കി കേട്ടോ. കാരണം ഒരു ഗസ്റ്റും കൂടി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് പുട്ടും കൂടി ആക്കി. ചേട്ടൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഏകദേശ പണികളൊക്കെ തീർന്ന് ലാസ്റ്റ് ഉണ്ടാക്കിയ പുട്ടിൻ്റെ കുട മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ പരിപാടികളും ഞാനൊരു 10:30-ക്കുള്ളിൽ ഫിനിഷ് ചെയ്തു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അവർ വന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അവർ രണ്ടുപേരും കൂടി പോവാണ്. ഇതും കൂടെ കഴിഞ്ഞാൽ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായി. ചില ദിവസങ്ങളിൽ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഇന്നെന്തായാലും ഫ്രണ്ടും കൂടെ വന്നുകൊണ്ട് കുറച്ച് ലേറ്റായി. അപ്പോൾ ഇനിയാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പം 10:45 ആയിട്ടുണ്ട് ഈ സമയത്ത്. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായി സത്യം പറഞ്ഞാൽ. ഇതിൽ നേരത്തെയാണ് ഞാൻ ബാക്കിയുള്ള ദിവസം കയറി പോകുന്നത്.
അപ്പോൾ സമയം ഏകദേശം 10:45 19 ആയിട്ടുണ്ട്. അപ്പം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് 2 ടവലൊന്ന് വാഷ് ചെയ്യണം. അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്ക് സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ക്ലീനായിട്ട് കഴുകാനുള്ളൊരു വേ. അപ്പം ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് എനിക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ പഠിക്കാനായിട്ട് പോകാം.
ഇങ്ങനെയാണ് ഞാൻ കിച്ചണിലെ ടവലെല്ലാം ക്ലീൻ ചെയ്യുന്നത്. ഇത് സോപ്പ് നമ്മൾ ലിക്വിഡ് ഏതാണോ ഉള്ളത് അത് ഒഴിച്ചിട്ടുള്ള വെള്ളമാണ്. അതിലേക്ക് കുറച്ച് സോഡാപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് നമ്മൾ ബോയിൽ ചെയ്യണം. നമ്മളെപ്പോഴും ഇപ്പോൾ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ പോലും ആഴ്ചയിൽ ഒരിക്കൽ, ഡെയിലി ചെയ്യണമെന്നല്ല, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ടവൽ നമ്മൾ ചൂടുവെള്ളത്തിൽ കഴുകി വെയിലത്തിട്ട് ഉണക്കുക. അപ്പോൾ നമ്മൾ ഈ കിച്ചൺ ടവലിലൊരു വൃത്തികെട്ട സ്മെല്ല് വരും. നമ്മളിങ്ങനെ ഈ തുണി ഇങ്ങനെ തുടച്ച് തുടച്ച് ആ സ്മെല്ലൊന്നും കാണത്തില്ല, പുതിയതുപോലെ ആകും, സ്മെല്ലില്ലാതാവും. പിന്നെ നമ്മൾ ഈ സോഫ്റ്റ് പോലെ ഇരിക്കുന്ന ഇങ്ങനത്തെ ടവലൊക്കെ ആണെങ്കിൽ വെള്ളം തിളച്ച് കഴിഞ്ഞ് ഒന്നുകിൽ ഓഫ് ചെയ്തിട്ട്, ഇല്ലെങ്കിൽ തിളച്ച് ആ ഒരു സംഭവമൊക്കെ നമ്മൾ ഓഫ് ചെയ്യാറാവുന്ന ടൈം ആകുമ്പോഴത്തേക്ക് ജസ്റ്റ് ഇട്ട് ഇങ്ങ് എടുത്താൽ മതി.
രാവിലത്തെ പരിപാടികളെല്ലാം തീർത്തു. അപ്പം ഇനി കുറച്ച് നേരം റെസ്റ്റ്, ഫോണിൽ കളി, അപ്പം അതിനൊക്കെ ശേഷം എനിക്ക് കുറച്ച് പഠിക്കാനുണ്ട്. എനിക്ക് കുറച്ച് എക്സാംസൊക്കെ വരാൻ പോവാണ്. അപ്പം ഇനി ഈവനിങ് എന്താ, ഇന്ന് ചോറാണ് വെച്ചത്. സാധാരണ ഞാൻ എന്നും ചോറൊന്നും വെക്കാറില്ല. അപ്പോൾ ചോറ് വെച്ചോണ്ട് തന്നെ ഇന്നിനി ഈവനിങ് ഒന്നും ഉണ്ടാക്കത്തില്ല. അല്ലെങ്കിൽ നോർമലി ഈവനിങ് എന്തെങ്കിലും സലാഡോ അങ്ങനെ എന്തെങ്കിലും ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നിനി ഒന്നും ഒരു പരിപാടിയില്ല. വൈകുന്നേരം പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് അടുക്കള ഞാൻ ഈവനിങ് മാത്രമേ ക്ലീൻ ചെയ്യത്തുള്ളൂ. രാവിലെ ആ പൊടിയും ആ അഴുക്കും സംഭവങ്ങളും എല്ലാം എടുത്ത് വൃത്തിയാക്കി അങ്ങനെ ഇട്ടേക്കും. ഈവനിങ് ആണ് ഞാൻ ഫുള്ളി ഡെറ്റോളൊക്കെ യൂസ് ചെയ്ത് ക്ലീൻ ചെയ്തിടുന്നത്. കാരണം എപ്പോഴും എപ്പോഴും നമ്മളിങ്ങനെ വൃത്തിയാക്കി നമുക്കിത് തന്നെ ഒരു പണി എന്നുള്ള രീതിയിലാവരുത് കിച്ചൺ. ഒരിക്കലും കിച്ചണ് നമുക്ക് ഇഷ്ടപ്പെട്ട് ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യും. നമ്മളൊരു ഡ്യൂട്ടി, നമ്മൾ ഗേൾസാണ്, അതുകൊണ്ട് നമ്മളെപ്പോഴും കിച്ചണിലായിരിക്കണം, കിച്ചൺ നീറ്റായിരിക്കണം, അങ്ങനെ ഒരു സംഭവം. എൻ്റെ കിച്ചൺ എപ്പോഴും നീറ്റായിരിക്കും. പക്ഷേ ഞാനിപ്പം ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി വൈകുന്നേരമാണ് ഞാൻ നല്ല വൃത്തിയായിട്ട് തുടച്ച് ക്ലീൻ ചെയ്തിടാനായിട്ട് പോകുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈവനിങ് കാണാൻ നമുക്ക് ഈ വീഡിയോ ഈവനിങ് വൈൻഡപ്പ് ചെയ്യാം. ഇനിയുള്ള കാര്യങ്ങൾ എന്തെന്ന് ഞാൻ കാണിക്കുന്നില്ല, കാരണം കിച്ചൺ ആണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ കിച്ചണിലെ പരിപാടികൾ മാത്രമേ ഇന്ന് ഞാൻ കാണിക്കുന്നുള്ളൂ. ഈസി ആയിട്ട് റെസിപ്പീസ് ഓരോന്ന് റെഡിയാക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ റെസിപ്പികൾ ഷെയർ ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈവനിങ് കാണാം.
ഇന്ന് ഇവനിങ്ങനത്തെ എൻ്റെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ഹരിതകർമ്മ സേനയ്ക്ക് നമ്മൾ പ്ലാസ്റ്റിക് വേർതിരിച്ച് കൊടുക്കുമല്ലോ. അപ്പം അത് ഈ ബാസ്ക്കറ്റ് നിറയും തോറും ചെയ്തുകൊണ്ടിരിക്കും. പ്ലാസ്റ്റിക് എല്ലാം സെപ്പറേറ്റ് ഒരു കവറിലാക്കി അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെക്കും. ഇതിൻ്റെ അകത്ത് കുറേ പേപ്പേഴ്സൊക്കെ കാണും. അതെല്ലാം ഇങ്ങനെ വേസ്റ്റ് കൊണ്ടുപോയി കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഇനി നൈറ്റ് എൻ്റെ ക്ലീനിങ് ആണ്. ഞാൻ ക്ലീനിങ് ഒന്നും വലിയ ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല. അപ്പം ക്ലീനിങ്ങും ചെയ്ത് ജസ്റ്റ് തൂത്തൊരു സൈഡിൽ കൂട്ടി എൻ്റെ പരിപാടികളെല്ലാം തീർക്കും. ഫുള്ള് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് എൻ്റെ കിച്ചൺ കണ്ടോ, അപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുകയാണ്. വേറെ ഒരു സംഭവങ്ങളും ഇല്ല. എനിക്ക് കഴിക്കാനുള്ള ഫുഡാണ്. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് എടുത്ത് വെച്ചു, മുകളിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.